പരിശോധനയിൽ Mammootty ക്ക് ക്യാൻസറിന്റെ ലക്ഷണം തുടക്കം ഉള്ളതായി കണ്ടെത്തി. കുടലിനാണ് ചെറിയ ക്യാൻസർ ബാധിച്ചിരിക്കുന്നത്. അത് ഗൗരവമായ ഒരു സ്റ്റേജിലെ അല്ല, ഒന്നാമത്തെ സ്റ്റേജാണ്. തുടർന്ന് ചെന്നൈ അപ്പോളോയിലേക്ക് മാറ്റുകയായിരുന്നു. Mammootty യുടെ മകൾ സുറുമയുടെ ഭർത്താവ് അപ്പോളോയിലെ ഡോക്ടറാണ്. അവിടെ വിശദമായ മെഡിക്കൽ പരിശോധന നടത്തി. പേടിക്കാൻ ഒന്നുമില്ലെന്നും പ്രാഥമികമായ ഘട്ടത്തിലാണെന്നും അതുകൊണ്ട് തന്നെ Mammootty ക്ക് തുടർന്നും അഭിനയിക്കാൻ ഒരു തടസ്സവുമില്ല എന്നും വ്യക്തമായിട്ടുണ്ട്. വളരെ വിശദമായ പരിശോധനകളാണ് നടത്തിയത്.
ഹായ്, നമസ്കാരം. ഇന്നിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ആകെ ചർച്ചാ വിഷയമായി മാറിയ ഒരു കാര്യമാണ് Mammootty യെക്കുറിച്ചുള്ള വാർത്ത എന്ന് പറയുന്നത്. അതും വളരെ ഞെട്ടിപ്പിക്കുന്ന കാര്യം തന്നെയാണ്. ഞാൻ തന്നെ ആ വാർത്ത കാണുമ്പോൾ അല്ലെങ്കിൽ ആ വാർത്ത കേൾക്കുമ്പോഴത്തേക്കും ഇത് സത്യമായിട്ടുള്ളൊരു കാര്യമാണോ അതോ ചുമ്മാ ഊഹാപോഹങ്ങൾ വെച്ച് പടച്ചു വിടുന്ന കാര്യമാണോ, വെറുതെ പറയുന്നതാണോ എന്ന് ചിന്തിച്ചു പോയിട്ടുണ്ടായിരുന്നു. കാരണം നമുക്കറിയാം, Mammootty യെ പോലൊരു ആക്ടർ, മലയാള സിനിമയിലെ തന്നെ മെഗാസ്റ്റാർ എന്നറിയപ്പെടുന്ന ഒരു ആക്ടർ, പുള്ളിയെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. പുള്ളിയുടെ ആ ഒരു പ്രായം, ആ പ്രായത്തിൽ തന്നെ പുള്ളിയുടെ ആ ഒരു ബോഡി ഫിറ്റ്നസ്സും കാര്യങ്ങളും എല്ലാം തന്നെ എല്ലാവർക്കും വളരെ കൗതുകത്തോടു കൂടി നോക്കുന്ന ഒരു മനുഷ്യൻ തന്നെയാണ് Mammootty എന്ന് പറയുന്നത്. അപ്പോൾ ആ വ്യക്തിക്ക് ഒരു പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ഒരു അസുഖം വരിക എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരു ഞെട്ടലുണ്ടാകുന്ന ഒരു കാര്യം തന്നെയാണ്. അതിൽ തന്നെ ഈ പറഞ്ഞ കാര്യമെന്ന് പറയുന്നത് Mammootty ക്ക് ക്യാൻസർ ബാധിച്ചു എന്നുള്ള തരത്തിൽ തന്നെയാണ്, കുടൽ ക്യാൻസർ എന്നുള്ള തരത്തിൽ തന്നെയാണ് വാർത്ത വന്നത്. അതും മറുനാടൻ മലയാളി സാജനാണ് ആ വാർത്ത പുറത്തുവിട്ടത്. അതായത് പുള്ളിയുടെ ചാനലിലാണ് അത് വന്നതും പിന്നെ അത് സ്പ്രെഡായി സോഷ്യൽ മീഡിയ കംപ്ലീറ്റ് ചർച്ചാ വിഷയമായി മാറുന്ന ഒരു തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത് സത്യമായിട്ടുള്ള കാര്യമാണോ? മറുനാടൻ മലയാളി ചാനലിൽ വന്ന ആ ഒരു വാർത്ത അത് ശരിക്കും ഉള്ള കാര്യം തന്നെയാണോ അതോ ഈ ഊഹാപോഹങ്ങൾ വെച്ച് പറഞ്ഞുണ്ടാക്കിയ വെറും കഥകൾ മാത്രമാണോ? ശരിക്കും പറഞ്ഞാൽ ആ വാർത്ത കൊടുത്തതിന് ശേഷം ശരിക്കും ഈ മറുനാടൻ മലയാളി ആ ഒരു വീഡിയോയ്ക്ക് താഴെ വന്ന കമൻറ്റുകളെന്ന് പറയുന്നത് സാജനെ അത്രത്തോളം പൊങ്കാലയിടുന്ന തരത്തിലുള്ള കമൻറ്റുകളായിരുന്നു മറുനാടൻ മലയാളിക്ക് എതിരെ. അവരത് ഇത് ശരിക്കുള്ള വാർത്തയല്ല, ഇത് തെറ്റായിട്ടുള്ള കാര്യമാണ്, Mammootty ക്ക് വേറെ തരത്തിലുള്ള കുഴപ്പങ്ങളൊന്നുമില്ല, പുള്ളിക്കാരൻ ആരോഗ്യവാനായി തന്നെ, പൂർണ്ണ ആരോഗ്യവാനായി തന്നെ ഇരിക്കുന്നു എന്ന തരത്തിൽ തന്നെയായിരുന്നു പലരും കമൻറ്റ് ചെയ്തത്. പലർക്കും ഇത് ശരിക്കും പറഞ്ഞാൽ കമൻറ്റുകൾ വായിക്കുമ്പോൾ തന്നെ ഞെട്ടലുണ്ടാക്കിയ കാര്യം തന്നെയായിരുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതിലൊരു കമൻറ്റ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ഒരു കാര്യം തന്നെയായിരുന്നു, അത് ഞാൻ വായിക്കാം. അബ്ദുൾ അക്ബറാണ് ആ ഒരു കമൻറ്റ് ഇട്ടത്. അതിൽ പുള്ളി പറയുന്ന കാര്യം എന്ന് പറയുന്നത്, ഒരാളുടെ ആരോഗ്യാവസ്ഥയിൽ ഒരു വാർത്ത കൊടുക്കുമ്പോൾ ഒന്നുകിൽ ആ ആളുടെ കുടുംബത്തിൻ്റെ പ്രതികരണം ഉണ്ടാകണം, കൃത്യമായി അസുഖം എന്തെന്ന് അല്ലെങ്കിൽ മെഡിക്കൽ റിപ്പോർട്ട് ഉണ്ടാകണം, അതുമില്ലെങ്കിൽ ആ രോഗി തന്നെ പറയണം. ഇത് ഒന്നുമില്ലാതെ ആരോ പറഞ്ഞ കാര്യങ്ങൾ എന്നും പറഞ്ഞ് ഒരാളുടെ സ്വകാര്യത മാനിക്കാതെയുള്ള ഇത്തരം വാർത്താ സംസ്കാരം എന്ത് കോപ്പിലെ മാധ്യമപ്രവർത്തനമാണ് മറുനാട എന്നായിരുന്നു ചോദ്യം. ഒരു കുറ്റകൃത്യത്തെക്കുറിച്ചുള്ള അന്വേഷണം ആണെങ്കിൽ ഇത്തരം സോഴ്സ് വെളിപ്പെടുത്താതെയുള്ള വാർത്തകൾ കൊടുക്കാം. എന്നാൽ ഒരാളുടെ ആരോഗ്യ അവസ്ഥ അതിൽ എന്തെങ്കിലും പൊതുസമൂഹം അറിയണം എന്ന് അയാൾ ആഗ്രഹിക്കുന്നു എങ്കിൽ അയാൾ അത് പറയാൻ മുന്നോട്ട് വന്നു പറയും.
അയാൾക്കത് പറയാൻ മനസ്സില്ല എങ്കിൽ എന്തിനാണ് അത് അന്വേഷിച്ച് കണ്ടെത്താൻ മാപ്രകൾ പോകുന്നത്? യൂട്യൂബ് വരുമാനം കിട്ടാൻ എന്തും വാർത്തയാക്കുക എന്നതാണ് ഇവൻ്റെയൊക്കെ ഒരു മാധ്യമ ശൈലി എന്ന ഒരു കമൻറ്റ്. ഇതിനെ പൂർണ്ണ തോതിൽ അങ്ങ് തള്ളിക്കളയാൻ പറ്റത്തില്ല. കാരണം എന്ന് പറയുന്നത് ഇതിൽ പറഞ്ഞ ചില പോയിൻറ്റ്സൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം എന്ന് പറയുന്നത് ഈ പറയുന്ന വാർത്തയുടെ സോഴ്സ് എന്താണ്, അല്ലെങ്കിൽ ഈ പറയുന്ന തരത്തിൽ ഇപ്പോൾ Mammootty യുമായിട്ട് ബന്ധപ്പെട്ടവരോ അല്ലെങ്കിൽ Mammootty യുടെ കുടുംബമോ അല്ലെങ്കിൽ Mammootty പോലും നേരിട്ട് പറഞ്ഞിട്ടില്ലാത്ത ഒരു കാര്യം തന്നെയാണ് ഇതെന്ന് പറയുന്നത്. കാരണം അവർ അത് ആ ഒരു തരത്തിൽ പേഴ്സണലായിട്ട് വച്ചിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ് ഇപ്പോൾ പബ്ലിക്കായി മാറിയിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. അതിൽ എന്താണ് സത്യാവസ്ഥ? ഇപ്പോൾ മറുനാടൻ തന്നെ പറയുന്ന കാര്യങ്ങളിൽ പൂർണ്ണ തോതിൽ അത് സത്യമാണോ അല്ലയോ എന്ന് വിശ്വസിക്കാൻ പറ്റാത്ത ഒരു കാര്യം തന്നെയാണ്. കാരണം എന്ന് പറയുന്നത് പുള്ളി തന്നെ പറയുന്നുണ്ട് ഈ പറയുന്ന തരത്തിൽ ഇത് മറ്റൊരു സോഴ്സിൽ നിന്നും പുറത്തു വന്ന ഒരു കാര്യമാണ് എന്നുള്ള തരത്തിൽ. പക്ഷേ മറുനാടൻ അത് അന്വേഷിച്ചു അന്വേഷിച്ച് Mammootty യുമായി ബന്ധപ്പെട്ട് പേഴ്സണലായിട്ട് അറിയാവുന്നവരൊക്കെ തന്നെ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് ഇതെന്ന് പറയുന്നത്. അതുമാത്രമല്ല, ഈ പറയുന്ന തരത്തിൽ Mammootty ഫാൻസ് പേജസ്, Mammootty യുടെ official fans pages, Facebook pages ഒക്കെ തന്നെ ഏകദേശം മൂന്ന് ലക്ഷത്തിൽ കൂടുതൽ പേരുള്ള ഒരു ഫേസ്ബുക്ക് പേജിൽ വന്ന പോസ്റ്റ് എന്ന് പറയുന്നത്, അതിൽ തന്നെ പറയുന്ന കാര്യം എന്ന് പറയുന്നത് ചെറിയ ചില ആരോഗ്യ പ്രശ്നങ്ങൾ കാര്യമാക്കാൻ ഒന്നുമില്ല, ചികിത്സ ചെന്നൈയിൽ നടക്കുന്നു, എത്രയും വേഗം തിരിച്ചെത്തിയിരിക്കും, കാരണം അയാൾ ഇല്ലാതെ എന്ത് മലയാള സിനിമ എന്ന തരത്തിലും Mammootty ഫാൻസ് അസോസിയേഷനിൽ പോസ്റ്റ് ചെയ്ത ഒരു പോസ്റ്റാണ്. അതല്ലാതെ മറ്റൊരു പോസ്റ്റും കൂടെ ആ ഒരു ഫാൻ പേജിൽ വന്നൊരു കാര്യം കൂടെ ഞാൻ വായിക്കാം. വീട്ടിൽ സുഖമായിരിക്കുന്നു, മഹേഷ് നാരായണൻ പടം കുറേ സ്ഥലങ്ങളിലായി മാറി മാറി ഷൂട്ട് വന്നപ്പോൾ കാലാവസ്ഥ മൂലമുണ്ടായ ചെറിയൊരു ശ്വാസതടസ്സമായിരുന്നു. പൂർണ്ണ ആരോഗ്യത്തോടെ ഏപ്രിൽ ആറിന് മഹേഷ് നാരായണൻ പടത്തിൽ ജോയിൻ ചെയ്യും. എല്ലാവർക്കും ഉണ്ടാകുന്നത് പോലെയുള്ള സാധാരണ അസുഖം വന്നതാ, അല്ലാതെ ചില നാറികൾ പറയും പോലെ അല്ല കാര്യങ്ങളെന്നായിരുന്നു. മറ്റൊരു പോസ്റ്റ് എന്ന് പറയുന്നത് Mammootty ഫാൻസ് പേജിൽ വന്നൊരു പോസ്റ്റ് എന്ന് പറയുന്നത്. ഇതിൽ നിന്ന് വ്യക്തമാവുന്ന കാര്യം എന്ന് പറയുന്നത് ചില ആരോഗ്യ പ്രശ്നങ്ങൾ Mammootty ക്ക് ഉണ്ട് എന്ന് തന്നെയാണ്. അത് എന്താണെന്നുള്ളത് വ്യക്തമല്ല. പക്ഷേ മറുനാടൻ സാജൻ പറഞ്ഞത് അടിസ്ഥാനമാക്കിയാണെങ്കിൽ അത് ക്യാൻസർ ആണോ എന്നുള്ള തരത്തിൽ. പക്ഷേ പുള്ളിക്കാരൻ തന്നെ അത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഈ പറയുന്ന രീതിയിൽ കുടൽ ക്യാൻസർ ആണെങ്കിൽ തന്നെയും അത് ഒരു പ്രാരംഭ ഘട്ടത്തിൽ തന്നെയാണ്, അതുകൊണ്ട് തന്നെ പേടിക്കാനായിട്ടൊന്നും തന്നെ ഇല്ല എന്നും അതുപോലെ തന്നെ ഒരു റേഡിയേഷനിലൂടെ തന്നെ അത് മാറുമെന്നുള്ളതും കീമോയോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ ഇതിനാവശ്യമില്ല എന്നുള്ളതും വേറെ തരത്തിലുള്ള പ്രോബ്ലങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഈ ഒരു വിഷയത്തിലില്ല എന്നുള്ളതും മറുനാടൻ വളരെ വ്യക്തമായി പറഞ്ഞ ഒരു കാര്യം തന്നെയായിരുന്നു. ഈ ഒരു വാർത്ത ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു സോഴ്സിൽ നിന്നും ഇല്ലാതെയുള്ള വാർത്തയാണെങ്കിൽ തീർച്ചയായിട്ടും മറുനാടനെ പോലൊരു വ്യക്തി ഈ ഒരു വാർത്ത കൊടുക്കുമ്പോഴത്തേക്കും അത് തന്നെ തന്നെ ബാധിക്കുമെന്നുള്ള തരത്തിലോട്ട് കാര്യങ്ങൾ മാറാം. കാരണം ഒരു രീതിയിലും ഇത് കറക്റ്റായിട്ടുള്ളൊരു കാര്യമല്ല. ഇതൊരു ഫേക്ക് ആണെങ്കിൽ തീർച്ചയായിട്ടും അത് പണി കിട്ടുന്നത് മറുനാടന് തന്നെയാണെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യം എന്തായാലും മറുനാടൻ സാജൻ ഈ ഒരു വാർത്ത കൊടുക്കുന്നതിന് മുന്നേ തന്നെ ഇതിനെക്കുറിച്ച് എന്തായാലും അന്വേഷിച്ചിരിക്കുമെന്നുള്ളത് വ്യക്തമാണ്. അല്ലാതെ ഇങ്ങനൊരു വാർത്ത കൊടുത്തു കഴിഞ്ഞാൽ അത് പുള്ളിക്ക് തന്നെ പ്രശ്നമാകുമെന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. പുള്ളിക്കാരൻ തന്നെ പറഞ്ഞൊരു കാര്യം തന്നെയാണ്, Mammootty യുമായി ബന്ധപ്പെട്ടുള്ള ചില പേഴ്സണൽ ബന്ധമുള്ള ആൾക്കാരിൽ നിന്നും കിട്ടിയ വിവരങ്ങൾ വെച്ച് തന്നെയാണ് പുള്ളി വ്യക്തമായിട്ട് ഇത് പറയുന്നത് എന്നുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിൽ എന്തെങ്കിലും കാര്യം കാണുമെന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ അത് എന്താണ് ഏതാണ് എന്നുള്ളത് വ്യക്തമല്ല. പക്ഷേ പലരും പല കാര്യങ്ങൾ തന്നെയാണ് പറയുന്നത്. ഇപ്പോൾ മറുനാടൻ സാജിനി വന്ന ഈ ഒരു വാർത്ത അടിസ്ഥാനമാക്കിയാണെങ്കിൽ അതങ്ങനെയും ചിന്തിക്കാം. ക്യാൻസർ എന്ന് പറയുന്നത് ഇപ്പോൾ ആർക്കും വരാം, അങ്ങനെ ഒരു സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അല്ല ഇന്ന വ്യക്തിക്ക് വരൂ അല്ലെങ്കിൽ ഇന്ന വ്യക്തിക്ക് വരത്തില്ല എന്നൊന്നുമില്ല. ആർക്കും വരുന്ന ഒരു രീതിയിലോട്ടാണ് ഇപ്പോൾ ക്യാൻസർ എന്ന് പറയുന്ന ആ ഒരു രോഗം മാറിയിരിക്കുന്നത്. നമ്മൾ എത്രത്തോളം ജീവിത നമ്മുടെ ജീവിതശൈലികൾ നല്ല രീതിയിൽ കൊണ്ടുപോയാലും അത് വന്ന് പെട്ടെന്ന് വരാം. പക്ഷേ അത് തുടക്കത്തിലേ തന്നെ കണ്ടെത്തി കഴിഞ്ഞാൽ അത് ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റുന്ന ഒരു തരം അസുഖം തന്നെയാണ് ഇതെന്ന് പറയുന്നത്. എന്തായാലും സോഷ്യൽ മീഡിയയിൽ ഇത് ഇത്രത്തോളം കാര്യമായിട്ടുള്ള ഒരു ചർച്ചാ വിഷയമായി മാറിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സിറ്റുവേഷനിൽ ഈ പറയുന്ന തരത്തിൽ Mammootty യുമായി ബന്ധപ്പെട്ടവരിൽ നിന്നും ഒഫീഷ്യലായിട്ട് തന്നെ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഇൻഫർമേഷൻ പുറത്ത് വരുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അതുമാത്രമല്ല, പൂർണ്ണ ആരോഗ്യവാനായിട്ട് തന്നെ Mammootty ഇനി അടുത്ത സിനിമകളിലേക്ക് തിരിച്ചു വരട്ടെ. ഇപ്പോൾ എന്തായാലും പുള്ളി വേറെ തരത്തിലുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ തന്നെ ഇരിക്കുന്നു എന്ന് തന്നെയാണ് വാർത്തകളിൽ നിന്ന് അറിയാൻ സാധിക്കുന്ന കാര്യമെന്ന് പറയുന്നത്. എന്തായാലും അങ്ങനെ തന്നെ ആവട്ടെ. ഇനിയുള്ള സിനിമകളിലും Mammootty യെ പോലുള്ളൊരു ആക്ടർ തീർച്ചയായിട്ടും വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ നിൽക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറട്ടെ. കാരണം Mammootty തന്നെ പറഞ്ഞിട്ടുള്ളൊരു കാര്യം തന്നെയാണ്, പുള്ളിക്ക് സിനിമ തന്നെയാണ് എല്ലാം. സിനിമ വിട്ട് പുള്ളിക്ക് വേറെ ഒന്നും തന്നെയില്ല. സിനിമ തന്നെയാണ് പുള്ളിയുടെ ജീവിതം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ സിനിമയിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ പുള്ളിയുടെ നിലവിൽ എന്താണോ പുള്ളിക്ക് ഉള്ള ആ ഒരു ആരോഗ്യ പ്രശ്നങ്ങൾ അതെല്ലാം മാറിയിട്ട് പെട്ടെന്ന് തന്നെ തിരിച്ചു വരാൻ സാധിക്കട്ടെ.